പിന്നീട് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ വായിച്ചത് പൊടിയും ചാരവുമായ മനുഷ്യന് അഹങ്കരിക്കാൻ എന്തുണ്ട് എന്ന ചോദ്യത്തെയാണ്. അഹങ്കാരത്തിൻ്റെ ദുരന്ത ഫലങ്ങളെക്കുറിച്ച് ബൈബിൾ എഴുത്തുകാരൻ വാചാലനാവുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവൻ്റെ ശരീരം ജീർണിക്കുമെന്നും അവൻ പൊടിയും ചാരവുമാണെന്നും അവന് ദൈവത്താലും മനുഷ്യരാലും വെറുക്കപ്പെടുമെന്നുമൊക്കെയുള്ള നിരവധിയായ അഹങ്കാരത്തിൻ്റെ ദുരന്ത ഫലങ്ങളെ പരിശുദ്ധാത്മാവ് ചൂണ്ടിക്കാണിക്കുന്നു. ജീവിതകാലം മുഴുവൻ നമ്മൾ ക്രിസ്തു വിശ്വാസികളെന്ന നിലയിൽ സൂക്ഷിക്കേണ്ട ഒരു ക്രിസ്തീയ പുണ്യമാണ് വിനയം. ഈശോ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യണം. അവൻ പുകഞ്ഞ തിരി കെടുത്തില്ല, അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കില്ല, തെരുവീഥിയിൽ അവൻ്റെ സ്വരം ആരും കേൾക്കില്ല തുടങ്ങി യെശയ്യാ സഹനദാസനായ മിശിഹായെക്കുറിച്ച് പ്രവചിച്ച പ്രവചനങ്ങളിലും ഈ വിനീത ഭാവത്തിൻ്റെ അന്തർധാരകൾ കാണാൻ കഴിയും. നമ്മുടെ പുതിയ നിയമ ജീവിതത്തിൻ്റെ, അല്ലെ ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ജീവിതത്തിൻ്റെ എടുത്തു കാണിക്കപ്പെടേണ്ട ഒരു പ്രത്യേകതയായി വിനയത്തെ നമ്മൾ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്യണം. എളിമ എടുത്തണിയേണ്ട ഒരാഭരണമല്ല, പ്രദർശിപ്പിക്കപ്പെടേണ്ട ഒരു ക്യാരക്ടറാണ്, സ്വഭാവമാണ്. അതായത് അത് ആവശ്യനേരത്ത് മാത്രം അണിയപ്പെടേണ്ട ഒരു ബാഹ്യമായ ഏച്ചുകെട്ടലല്ല, മറിച്ച് ക്രിസ്തു ശിഷ്യൻ അടിസ്ഥാനപരമായി ഒരു വിനീത ഹൃദയമുള്ള ആളായിരിക്കണം. അതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു ദൈവശാസ്ത്രമുണ്ട്. കാരണം പുതിയ നിയമത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രബോധനം തന്നെ മനുഷ്യൻ രക്ഷിക്കപ്പെടുന്നത് അവൻ്റെ പ്രവൃത്തികളാലല്ല, ദൈവകൃപയാലാണ് എന്നാണ്. എന്നുവെച്ചാൽ ദാനമായി നൽകപ്പെട്ടതല്ലാതെ ഒരു പുതിയ നിയമവിശ്വാസിക്ക് അയാളുടേതെന്ന് പറയാൻ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ദാനബോധത്തിൻ്റെ മഹിമയെ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും ജീവിക്കുന്ന ഒരാൾക്ക് വിനീതനാവുകയല്ലാതെ തരമില്ല എന്ന വിധത്തിലാണ് പുതിയ നിയമ ജീവിതം സങ്കല്പിക്കപ്പെടുകയും ക്രമീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എളിമയും വിനയവുമുള്ളൊരു ഹൃദയത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ഉയരാനുള്ള ഒരു ദിവസമായി കൂടി ഇന്നത്തെ വായനയുടെ ഈ ദിനം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവേ, അഹങ്കാരം ഞങ്ങളുടെ കൂടപ്പിറപ്പാണ്. അഹന്ത ഞങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ യുദ്ധം ചെയ്യാനുള്ള ഒരു തിന്മയും ശത്രുവുമാണ്. മറ്റെല്ലാ പൈശാചിക ഭാവങ്ങളും കീഴടങ്ങിയാലും കീഴടങ്ങാൻ വിസമ്മതിച്ച് പ്രതിരോധിച്ച് നിൽക്കുന്ന ഈ ഗോലിയാത്തിനെ പോലെയുള്ള അഹങ്കാരമെന്ന മഹാസത്വത്തെ കർത്താവെ, അങ്ങയുടെ മാതൃക കൊണ്ടും പാഠങ്ങൾ കൊണ്ടും കീഴടക്കാനുള്ള കൃപ തരണമേ. എളിമയെന്ന പുണ്യം ഞങ്ങൾക്ക് അങ്ങ് ദാനമായി നൽകണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.